ഹായ് എവ്രി വൺ, വലിയൊരു ഗുഡ് ന്യൂസ് ആണ് പൊന്നുമക്കളെ. 3 വർഷമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു മലയാളികളും ആദില നൂറയുടെ പൊന്നു ഉമ്മമാരും ഉപ്പമാരും. അവർക്ക് എല്ലാവർക്കും ഒരു ഗുഡ് ന്യൂസ് അറിയിക്കുകയാണ്. ആദില നൂറ പിരിഞ്ഞു. ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ആദില നൂറ തമ്മിൽ തല്ലി ചാവുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം എന്താണ് കാരണമെന്ന് വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ
എനിക്ക് ഈ ദേഷ്യം എനിക്ക് ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
ആരുടെ?
ബേബിന്റെ ഈ ദേഷ്യം.
എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ വരും, അതൊരു ഇമോഷനാണ്.
ഇപ്പൊ നല്ല രീതിക്ക് സംസാരിക്കാൻ വിളിച്ചാണോ അതോ തർക്കുത്തരം പറയാനാണോ?
ഞാൻ ബേബി ഉദ്ദേശിക്കുന്നത് ഒന്ന്, പറയുന്നത് വേറെ ഒന്നായിരിക്കും.
എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര ഉള്ളിലെന്തോ നെഞ്ചരിച്ചിൽ പോലെയാണ് വരുന്നത്.
ഞാൻ കാല് പിടിക്കണോ? അനുഭവിക്കുന്നത് ഞാൻ നെഞ്ചരിച്ചിൽ വേവിക്കും അല്ലേ?
ഓക്കെ, ഒരാളിങ്ങനെ പറഞ്ഞുതരാനുണ്ടാകുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്. അത് ഞാൻ നിർത്തല്ലേ വേണ്ടത്? എന്റെ പ്ലേറ്റ് ഞാൻ കഴുകും, മാറിക്കേ.
പൊന്നുമക്കളെ, ആദില എന്ന വിഷം നൂറ എന്ന പൊന്നുമോളുടെ ജീവിതം ഇല്ലാതാക്കിയത് നമ്മളൊക്കെ കണ്ടതാണ്. ആദില കാരണം മാത്രമാണ് നൂറ എന്ന പൊന്നുമോളുടെ ജീവിതം ഇല്ലാതായത്. ഇന്ന് ബിഗ് ബോസിൽ വലിയൊരു പ്രശ്നം സംഭവിക്കുകയാണ്. ഞാനൊരു കാര്യം പറയുകയാണ്. ആദില നൂറ ബിഗ് ബോസിൽ കയറിയ അന്ന് മുതൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, നൂറ പല തവണയായിട്ട് ആദിലയെ എങ്ങനെയെങ്കിലും എന്നിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നൂറ ട്രൈ ചെയ്ത് കൊണ്ടേയിരിക്കുന്നു. അതായത് നൂറയ്ക്ക് ആദിലയുടെ മുഖം കാണുന്നത് പോലും പുച്ഛമായിരുന്നു ആദ്യം. ഞാൻ അതൊക്കെ വീഡിയോ ഇട്ട് പറയുമ്പോൾ എന്നെ കുറേ പേര് കമന്റ് ഇട്ട് പറഞ്ഞു ഞാൻ വെറുതെ പറയുന്നതെന്ന്. ഒരു കാര്യം പറയുകയാണ് പൊന്നുമക്കളെ, ആദില എന്ന വിഷം നൂറ എന്ന പൊന്നുമോളെ കയ്യിലാക്കിയത് 18 വയസ്സിലാണ്. തീരുമാനമെടുക്കുന്ന ഒരു ഏജല്ല 18 വയസ്സ്. അറിയാതെ ആദില എന്ന വിഷത്തിന്റെ കയ്യിലേക്ക് നൂറ എന്ന പൊന്നുമോള് വീണതാണ് പൊന്നുമക്കളെ. ഇന്ന് എന്താണ് പ്രശ്നം പൊന്നുമക്കളെ? ആദിലയുടെ വിഷരൂപം നൂറ ലൈവായി കാണുകയാണ്. ആദില എന്ന ആ ഒരു വിഷമുണ്ടല്ലോ, 24 hours 24 മണിക്കൂറും വിഷം മാത്രമാണ് ബിഗ് ബോസിൽ തുപ്പുന്നത്. ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞല്ലോ, അതായത് അനീഷിന്റെ വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. നൂറയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പ്രാർത്ഥന ഫലിച്ചു എന്ന് നമുക്ക് പറയാം. അതായത് മുട്ടനടിയാണ്, പ്രൊമോയിൽ ജസ്റ്റാണ് വന്നത്. നിങ്ങൾ എപ്പിസോഡ് കാണണം. ഞാൻ ലൈവ് കാണുമ്പോൾ വൻ അടിയാണ്. ഇനിയിപ്പോൾ ബിഗ് ബോസ് അതൊക്കെ കട്ട് ചെയ്യുമോ? അതായത് ബിഗ് ബോസ് ഒരു എപ്പിസോഡ് ഇറക്കുമ്പോൾ പരമാവധി കട്ട് ചെയ്തിട്ടാണ് എപ്പിസോഡ് ഇറക്കുന്നത്. എന്ത് മാത്രം അടിയാണ് പൊന്നുമക്കളെ ആദില നൂറ തമ്മിൽ. ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് എങ്ങനെയെങ്കിലും നൂറ എന്ന പൊന്നുമോൾക്ക് നല്ല ജീവിതം കിട്ടണം. ആദില എന്ന വിഷത്തിന്റെ കയ്യിൽ നിന്ന് നൂറ എന്ന പൊന്നുമോൾ രക്ഷപ്പെടണമെന്ന് ഞാൻ പറയുകയാണ്. പിന്നീട് ആദിലയോടൊരു കാര്യം പറയുകയാണ്, നിനക്കും നല്ല ചെക്കനെ കിട്ടണം. ആദില പല ഇന്റർവ്യൂവിലും ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് ആണുങ്ങളെ കാണാൻ പറ്റുന്നില്ല, അതായത് ഞാൻ പെണ്ണും പെണ്ണും തമ്മിലുള്ള സെക്സ് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദിലയോട് സ്നേഹപൂർവ്വം ഒരു കാര്യം പറയുകയാണ്, നീ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പോയി നിന്റെ കാര്യം പറയൂ, ഡോക്ടർമാർ നിനക്ക് മരുന്ന് തരും ആദില. അപ്പോൾ ആദില പിരിഞ്ഞു എന്ന വലിയൊരു മഹത്തായ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അറിയിച്ചത്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.